ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൽത്തു കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മലപ്പുറം നിലമ്പൂരിൽ ആര് ജയിക്കും, pv anwar ജയിക്കുമോ? അതായത് കാര്യങ്ങൾ ഞാൻ തെളിവ് സഹിതം വെക്കുകയാണ്. pv anwar ജയിക്കാൻ തൊണ്ണൂറ്റൊൻപത് ശതമാനം സാധ്യതയാണുള്ളത്. അത് എന്തുകൊണ്ടാണ്, അതാണ് ഞാനിന്ന് ക്ലിയറായി നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരുന്നത്. ആ ഒരു വീഡിയോ ക്ലിപ്പും ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു കാര്യം ഉറപ്പാകും, ഇപ്രാവശ്യം നിലമ്പൂരിൽ ninety nine percentage P V Anvar ജയിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒരു പാർട്ടിയുമില്ല. അതിപ്പോൾ നാളുകളിൽ യു ഡി എഫ് ജയിച്ചാലും എൽ ഡി എഫ് ജയിച്ചാലും ബി ജെ പി ജയിച്ചാലും ആര് ജയിച്ചാലും നമ്മുടെ നാടിന് വേണ്ടത് നല്ല ഭരണമാണ്. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക്, മിഡിൽ ക്ലാസ് ഫാമിലിക്ക് നല്ല രീതിയിൽ ചെറിയ നികുതിയൊക്കെ കൊടുത്ത് ജീവിക്കണമെങ്കിൽ നല്ല ഭരണം വരണം. അപ്പോൾ നമ്മൾ നല്ല ഭരണം ആര് നയിക്കുന്നു, നമുക്ക് ആരെയാണ് ആവശ്യം, അവരെയാണ് നമ്മൾ വിജയിപ്പിച്ച് വിടേണ്ടത്. അതിന് നമ്മൾ പാർട്ടി നോക്കാൻ പാടില്ല. എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ബി ജെ പി ആണോ ഒന്നും നോക്കാൻ പാടില്ല. ആരാണ് മികച്ച നേതാവ് അവരെയാണ് നമ്മൾ വിജയിപ്പിക്കേണ്ടത്. അപ്പോൾ ഏതായാലും എങ്ങനെയാണ് നിലമ്പൂരിൽ pv anwar ജയിക്കുന്നത്, കൂടുതൽ സാധ്യത എങ്ങനെ, അത് നമുക്ക് ഈ ഒരു വീഡിയോ ക്ലിപ്പും കൂടി കണ്ടു നോക്കാം. എന്താണ് വീഡിയോ ക്ലിപ്പ്? അതായത് പിണറായി വിജയൻ സ്വന്തം മകളെ രക്ഷിക്കാൻ വേണ്ടി വർഗീയത, അതായത് വെറും വർഗീയത പറഞ്ഞതിന് കൂട്ടുനിന്നൊരു വീഡിയോ ക്ലിപ്പാണ്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
കൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിന്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ?
ആദ്യം ഈ ഒരു വിഷയത്തിന് പിണറായി വിജയൻ എന്താണ് മറുപടി കൊടുത്തത് അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്. നിലവിലുള്ള യാഥാർത്ഥ്യം വെച്ചൊരു കാര്യം പറഞ്ഞു. അത് പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടിക്കെതിരായി. ആ രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവരെല്ലാം കൂടി അപ്പോൾ അതിനെതിരെ രംഗത്ത് വന്നു. ഇതാണ് സംഭവിച്ചത്.
നോക്കൂ, പിണറായി വിജയൻ കഴിക്കുന്നത് മണ്ണാണോ ചോറാണോ? ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ്. അതായത് വെള്ളാപ്പള്ളി നടേശൻ എന്താണ് പറഞ്ഞത്? പാർട്ടിയെക്കുറിച്ചാണോ പറഞ്ഞത്? വെള്ളാപ്പള്ളി പച്ചക്ക് വർഗീയതയാണ് പറഞ്ഞത്. അതിനെ പിണറായി വിജയൻ ന്യായീകരിക്കുകയാണ്. എന്തിനാണ് പിണറായി വിജയൻ ഇങ്ങേർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, അതായത് ആദ്യം ഞാൻ പറയാം, പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ്കാരൻ തന്നെ തന്നെയാണ്. അതായത് നല്ലൊരു എൽ ഡി എഫിൻ്റെ ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകളും അദ്ദേഹം കൂടി വലിയ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു തട്ടിപ്പ് നടത്തി. ആ തട്ടിപ്പ് കേന്ദ്രം വന്ന് അന്വേഷിച്ചാൽ, കേന്ദ്രത്തിൻ്റെ ഇ ഡി വന്ന് അന്വേഷിച്ചാൽ ഞാനും എൻ്റെ മകളും അകത്താകും. അതിനെ പേടിച്ചാണ് സോറി അതിനെ പേടിച്ചാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ വർഗീയതയ്ക്ക് കൂട്ടുനിന്നത്. അപ്പോൾ നമ്മുടെ അൻവർ ഇതിനാണ് എതിർക്കുന്നത്. മലപ്പുറം ജില്ല എന്ന് പറയുന്നത് തീവ്രവാദികളുടെ ജില്ലയല്ല. മലപ്പുറം ജില്ലയിൽ കൂടുതൽ കള്ളക്കടത്ത് നടത്തുന്നില്ല. മലപ്പുറം ജില്ലയിൽ വർഗീയതയില്ല. മലപ്പുറം ജില്ല മിനി പാകിസ്ഥാനല്ല. നിങ്ങൾ എന്തിന് മലപ്പുറം ജില്ലയെ ഇങ്ങനെ ചെയ്യുന്നു? എൻ്റെ നാടാണ് മലപ്പുറം. അതാണ് പി വി അൻവർ ഈ ഒരു ഇലക്ഷനിൽ പറയുന്നത്. അതായത് ഞങ്ങളുടെ നാട്ടിൽ കൂടുതൽ നിങ്ങൾ വെറുതെ പറയുകയാണ് ഗോൾഡ് കടത്തുള്ളത് മലപ്പുറത്ത് നിന്നാണ്, അതുപോലെ തന്നെ മലപ്പുറത്ത് വർഗീയതയാണ്, മലപ്പുറം മിനി പാകിസ്ഥാൻ, അങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നത് എന്തിനാണ്? എൻ്റെ നാട് നല്ല നാടാണ്, അങ്ങനെ ഞാൻ മുന്നോട്ട് പോവുകയാണെന്നാണ് പി വി അൻവർ പറയുന്നത്. അതുകൊണ്ടാണ് പി വി അൻവറിന് ഏറെ വിജയ സാധ്യത. ഏതായാലും പി വി അൻവർ പറയുന്ന വാക്ക് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
നൽകുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുകയും നൂറ്റമ്പത് കോടിയുടെ കുഴൽപ്പണവും അതുപോലെ തന്നെ നൂറ്റമ്പത് കിലോ സ്വർണവും മലപ്പുറത്ത് എയർപോർട്ടിലൂടെ ഒഴുകുന്നു, ആ പണം ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന നമ്മൾ ആരും ചിന്തിക്കാത്ത സ്റ്റേറ്റ്മെന്റാണ്. അങ്ങനെ ഈ സമൂഹത്തെ മുഴുവൻ, ഈ ജില്ലയെ മുഴുവൻ വഞ്ചിച്ചവനാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി. ആ വിഷയം ഏറ്റെടുക്കുന്നത് ഹിന്ദു പത്രത്തിന് അദ്ദേഹം കൊടുത്ത ആ ഇന്റർവ്യൂ ഏറ്റെടുക്കുന്നത് പി വി അൻവറാണ്. ഇന്നലെ യു ഡി എഫിന്റെ യോഗത്തിൽ ബഹുമാനപ്പെട്ട കെ സി ആ വിഷയം ഉന്നയിക്കുന്നത് ഞാൻ കണ്ടു. ഹിന്ദു പത്രം ആ ഇറങ്ങിയ ദിവസം കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ മാമി തിരോധന കേസുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത ആയിരങ്ങൾ പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ അന്ന് രാവിലെയാണ് ഈ പത്രം ഇറങ്ങുന്നത്. ആരും കാണാതെ ഒളിച്ച് കടത്താൻ ശ്രമിച്ച കേരളത്തിലിറങ്ങിയ ഹിന്ദു പത്രങ്ങൾ മുഴുവൻ സി പി എമ്മിന്റെ പ്രവർത്തകർ നേരം പുലരുന്നതിന് മുമ്പ് പർച്ചേസ് ചെയ്ത ദിവസമായിരുന്നത്. ഒരാളും ഈ വാർത്ത അറിഞ്ഞിട്ടില്ല. അന്ന് ആ പത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു ജില്ലയാകെ, ഒരു സമൂഹത്തെയാകെ ഇതാ മുഖ്യമന്ത്രി വഞ്ചിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്താവന കൊടുത്തിരിക്കുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം? അദ്ദേഹത്തിന് എന്താ കേരളത്തിലെ മലയാള പത്രക്കാരോട് അത് പറയാതെ പോയത്? ഡൽഹിയിൽ പോയി ഹിന്ദുവിന് പറയുമ്പം ഇന്ത്യ ഒട്ടാകെ ആ വാർത്ത വരും. അപ്പൊ മലപ്പുറം ജില്ല എന്തുകൊണ്ട് ഇങ്ങനെ? എന്താ കാരണം? അവിടെ ഭൂരിപക്ഷ മുസ്ലിം സമുദായമാണ്. ആ സമുദായമാണ് ഈ കള്ളക്കടത്തിന്റെ എല്ലാം പിന്നിൽ. അവരാണ് ദേശവിരുദ്ധ പ്രവർത്തനത്തിന്റെ പിന്നിൽ. ബി ജെ പിക്ക് ഒരു ആയുധമുണ്ടാക്കി കൊടുക്കുക എന്ന കരാറിന്റെ ബാക്കി പത്രമായിരുന്നു യഥാർത്ഥത്തിൽ ഡൽഹിയിൽ പോയിട്ട് ഈ പത്രസമ്മേളനം നടത്തിയത്. കേരളമാകെ അവർ നെറ്റ്വർക്ക് സെറ്റ് ചെയ്തു. ഹിന്ദു പത്രം ഒരു ബസ് സ്റ്റാൻഡിലും ഒരു സ്ഥലത്തും ഒന്നാകെ വാങ്ങിക്കളയണം. അങ്ങനെ വാർത്ത മുക്കിക്കളഞ്ഞിരുന്നു. നിങ്ങളാരും അതറിഞ്ഞില്ല. പക്ഷേ അന്ന് വൈകുന്നേരം നടത്തിയ പൊതുസമ്മേളനത്തിൽ, കോഴിക്കോട് വെച്ച് നടത്തിയ പൊതുസമ്മേളനത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘത്തിന്റെ കേന്ദ്രം ആരോടാ പറയുന്നത്? ഹിന്ദു ന്യൂസ് പേപ്പറിനോട്. എന്താ മാതൃഭൂമി മലയാ മനോരമയും കേരളത്തിലെ മറ്റു പത്രങ്ങളോട് പറയാത്തത്? ഈ വാർത്ത എങ്ങോട്ടാ പോകുന്നത്? നേരെ ഡൽഹിയിലേക്ക്. ഇതിൽ പറയുന്ന കണക്കുകൾ, മലപ്പുറം ജില്ലയിൽ നിന്ന് നൂറ്റി അമ്പതോളം സ്വർണ്ണ കേസുകൾ പിടിച്ചു. എങ്ങനെയാ മലപ്പുറം ജില്ലയിൽ നിന്ന് പിടിച്ചത്? ഈ എയർപോർട്ട് നിൽക്കുന്നത് എവിടെയാ? അടിച്ചേൽപ്പിക്കുക ഒരു സമുദായത്തെ. പക്ഷെ ഈ പോക്കുണ്ടല്ലോ, വളരെ അപകടകരമായ പോക്കാ.
നോക്കൂ, pv anwar ആർക്ക് വേണ്ടി നിന്നു? സ്വന്തം ജനങ്ങൾക്ക് വേണ്ടിയാണ് pv anwar നിന്നത്. അതായത് അവിടെയുള്ളത് കൂടുതലായിട്ടും മുസ്ലിമീങ്ങളാണെങ്കിൽ എന്തിനാണ് അവരെ തീവ്രവാദികളെന്ന് വിളിക്കുന്നത്? എന്തിനാണ് അവരെ മിനി പാകിസ്ഥാനികളെന്ന് വിളിക്കുന്നത്? എന്തിനാണ് അവരെ വെറുതെ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് കളിക്കുമ്പോൾ അവർ പാകിസ്ഥാനിന് സപ്പോർട്ട് കൊടുക്കുന്നു എന്തിനാണ് കളവ് പറയുന്നത്? എന്തിനാണ് മലപ്പുറത്ത് കുറ-, അധികം ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടത്തുന്നത് മലപ്പുറത്താണെന്ന് എന്തിനാണ് നിങ്ങൾ വെറുതെ കളവ് പറയുന്നത്? ഇതിനൊക്കെയാണ് pv anwar ചൂണ്ടിക്കാണിക്കുന്നത് മക്കളെ. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടിൽ വർഗീയത ഇല്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്കതായത് നമ്മളെല്ലാവരും പരസ്പരം നല്ലത് ചിന്തിക്കണം. മലപ്പുറം നിലമ്പൂരിൽ ഈ വിഷയമാണ് pv anwar ഉന്നയിക്കുന്നതെങ്കിൽ pv anwar ഈസിയായി ജയിക്കും. കാരണം അവർക്ക് വേണ്ടത് സ്വന്തം നാടാണ്. മലപ്പുറം നിലമ്പൂറുകാർ എന്ത് ചിന്തിക്കും? ഞങ്ങളെ നാട്ടിലുള്ളവരെ വെറുതെ സ്വർണ്ണക്കടത്തുകാരാണും ഞങ്ങൾ തീവ്രവാദികളെന്നും വിളിച്ചു പറയുന്നവർക്ക് ഞങ്ങൾ എന്തിനു വോട്ട് കൊടുക്കണം? pv anwar ഞങ്ങൾക്കൊപ്പമല്ലേ ഉള്ളത്? ഞങ്ങൾ തീവ്രവാദികളല്ല, ഞങ്ങൾ മിനി പാകിസ്ഥാനികളല്ല, ഞങ്ങൾ ഇന്ത്യയിലാണുള്ളത്. പിന്നീട് ഞങ്ങൾക്ക് ഞങ്ങൾ സ്വർണ്ണക്കടത്തിൽ കൂടുതലായി ഞങ്ങൾക്ക് കംപ്ലൈൻസ് ഇല്ല, വെറുതെ പറയുന്നതാണ്. ഞങ്ങളെ അതായത് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് pv anwar ആണ്. അപ്പോൾ ഞങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം? pv അൻവറിന് വോട്ട് ചെയ്യണം. ഓക്കെ, ബാക്കിയും കൂടി, അതായത് pv anwar ഒറ്റക്കാണോ, pv അൻവറിന് ആരെങ്കിലും സപ്പോർട്ട് കൊടുത്തോ, ആ ഒരു വീഡിയോ കൂടി നിങ്ങൾ കേട്ട് നോക്കാം. ഓക്കെ, pv അൻവറിന് ആരൊക്കെ ഉണ്ട് സപ്പോർട്ട് അതൊന്നും കൂടി നമുക്കൊന്ന് അറിയണമല്ലോ. ഓക്കെ,
pv അൻവറിന് പിന്തുണയുമായി എൽ ഡി എഫ് നഗരസഭാ കൗൺസിലർ, ജെ ഡി എസ് ദേശീയ കൗൺസിൽ അംഗവും നിലമ്പൂർ നഗരസഭാ കൗൺസിലറുമായ ഇസ്മയിൽ എരഞ്ഞിക്കലാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്നത്. ഇന്ന് പത്ത് മണിക്ക് അംഗത്വം സ്വീകരിക്കും. ജെ ഡി എസിലെ ഒരു വിഭാഗം ഭാരവാഹികളും ടി എം സിയിലേക്ക് എത്തുമെന്നാണ് സൂചന. ആദ്യം ഇസ്മയിൽ എരഞ്ഞിക്കലിന്റെ പ്രതികരണം നമുക്കൊന്ന് കേട്ടുവരാം.
pv anwar ഉന്നയിക്കുന്നത് പോലീസിലെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ പിടിമുറുക്കം കേരളത്തിലെ പോലീസ് പിണറായി എന്ന് പറഞ്ഞതാണ്. pv anwar ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ മുമ്പേ ഉന്നയിച്ചതാ. അതായത് ജിഫ്രി വധക്കേസ് മുതൽ സുജിത എം പിയുടെ ഇവിടുത്തെ മലപ്പുറം ജില്ലയെ തീവ്രവാദ ജില്ലയാക്കാനുള്ള ശ്രമമായിരുന്നു. അദ്ദേഹത്തിന്റെ അഴിമതികളും ഈ കൊള്ളരായ്മയും സംഘിവൽക്കരണവും തുറന്നു കാണിച്ചത് ഞാൻ. അതന്നെയാണ് ആര് തുറന്നു കാണിച്ചിട്ടുള്ളത്? പി വി അൻവറും. ഇതിന് അൻവർ ഇറങ്ങുന്ന ഈ മുദ്രാവാക്യത്തിന്റെ കൂടെ ഞങ്ങളും അണിചേരുകയാണ്.
തൃണമൂലിൽ പാർട്ടി അംഗമായി ജോയിൻ ചെയ്യാനാണ് തീരുമാനം.
അതെ, തൃണമൂലിൽ പാർട്ടി അംഗങ്ങൾ ജോയിൻ ചെയ്യാനാണ്. അപ്പം നമ്മളെ കൂടെയുള്ള അങ്ങനെ അംഗത്വം എടുക്കും.
ഇന്ന് തന്നെ അംഗത്വം എടുക്കുമോ?
ഈ നിയോജക മണ്ഡലത്തിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ ഭാരവാഹികളും, മണ്ഡലം ഭാരവാഹികൾ, നിയോജക മണ്ഡലം ഭാരവാഹികൾ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മണ്ഡലം സെക്രട്ടറി, യൂത്ത് വിംഗ് നേതാക്കന്മാർ, അങ്ങനെ തൊണ്ണൂറ് ശതമാനം വരുന്ന ജെ ഡി എസിന്റെ പ്രവർത്തകരും എൻ്റെ കൂടെയാണ്.
അവരെല്ലാവരും തൃണമൂൽ അംഗത്വം സ്വീകരിക്കും.
എല്ലാവരും തൃണമൂൽ അംഗത്വം സ്വീകരിക്കും.
ഇന്നാണ് അംഗത്വം സ്വീകരിക്കുന്നത്.
ഇന്ന് അംഗത്വം സ്വീകരിച്ചുകൊണ്ട്, ഇന്ന് നമ്മൾ അംഗത്വം സ്വീകരിച്ചുകൊണ്ട് തൃണമൂലിന് വേണ്ടിയിട്ട്, അൻവറിന് വേണ്ടി നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തനം.
നോക്കൂ, പറയുകയാണ് ഞങ്ങൾ നാളെ തൊട്ട് അൻവറിൻ്റെ കൂടെ ഉണ്ടാകും. എന്തുകൊണ്ടാണ്? സത്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ അൻവറിൻ്റെ കൂടെ എന്ന് പറയുന്നത്. നിലവിലെ അവസ്ഥയിൽ എൻ്റെ മാത്രം അഭിപ്രായമാണ് pv anwar ജയിക്കണം. കാരണം അവരുടെ സ്വന്തം മലപ്പുറം നിലമ്പൂരുകാർക്ക് വേണ്ടി സംസാരിക്കുന്നത് pv anwar മാത്രമാണ്. നോക്കുക, എൻ്റെ നാടിനെക്കുറിച്ച് ആരെങ്കിലും ഞങ്ങൾ തീവ്രവാദികളാണ്, ഞങ്ങൾ സ്വർണ്ണ സ്വർണ്ണക്കടത്തുകാരാണ്, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എം എൽ എ അത് കണ്ടും അത് കേട്ടും കൊണ്ട് ഇങ്ങനെ മിണ്ടാതിരുന്നാൽ ഞങ്ങൾ എന്തെങ്കിലും പറയൂലേ? അവിടെ നടന്നത് അത് തന്നെയാണ്. pv anwar ശക്തമായി എതിർത്തു പിണറായി വിജയനോട്. എന്തിന് കള്ളം പറഞ്ഞു? ഞാൻ ഞാൻ എം എൽ എ ആയിട്ടുള്ള നിലമ്പൂറുകാരെയാണ്, മലപ്പുറംകാരെന്ന് പറയുമ്പോൾ നിലമ്പൂറുകാരും ആഡാകുമല്ലോ. അപ്പോൾ ഞാൻ എം എൽ എ ആയിട്ടുള്ള നാട്ടിൽ എന്തിന് വെറുതെ നിങ്ങൾ കള്ളം പറയണം? അവിടെയാണ് ഈ അടിയൊക്കെ ഉണ്ടായത്. അപ്പോൾ ഏതായാലും ഇപ്രാവശ്യം pv anwar ജയിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. കാരണം യു ഡി എഫ് ജയിച്ചാൽ യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇങ്ങനെ പറഞ്ഞ് വോട്ട് പിടിക്കും. അതായത് പിണറായി വിജയൻ്റെ ഭരണവിരുദ്ധത ഉള്ളത് കൊണ്ടാണ് മലപ്പുറം നിലമ്പൂരിൽ ഞങ്ങൾ ജയിച്ചത്, അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞങ്ങൾക്ക് ഭരണം തരും, ഞങ്ങളെ വിജയിപ്പിക്കുമെന്ന് പറയും. നേരെ മറിച്ച് അവിടെ എൽ ഡി എഫ് ജയിച്ചാൽ എൽ ഡി എഫ് എന്ത് പറയും? പിണറായി വിജയൻ്റെ ഭരണവിരുദ്ധത ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് തരൂ, ഞങ്ങൾ വീണ്ടും ഭരിച്ചോളുമെന്ന് പറയും. നിലവിലെ അവസ്ഥയിൽ നമുക്കൊരു ഭരണം ചേഞ്ച് അത്യാവശ്യമാണ്. ഞാൻ ചിന്തിക്കുന്നത് ആര് ഭരിച്ചാലും നമുക്ക് നല്ല ഭരണം വേണമെന്നാണ്. പക്ഷേ നിലവിലെ ഭരണം നമുക്ക് ഒപ്പീനിയൻ പറയാമല്ലോ. നിലവിലെ ഭരണം ഏറ്റവും മോശമായ ഒരു കാലഘട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പിണറായി വിജയൻ്റെ ആദ്യത്തെ അഞ്ച് വർഷം ഒരു രക്ഷയുമില്ലാത്ത ഭരണമായിരുന്നു. പക്ഷേ നിലവിലുള്ള ഭരണമെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും എങ്ങനെയെങ്കിലും ഒരു വർഷം കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്ന് ഓരോ സാധാരണക്കാരും ആഗ്രഹിക്കുന്ന ഒരു ഭരണമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് pv anwar ജയിച്ചാൽ കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും അടുത്ത ഇലക്ഷനിൽ അവരുടെ വികസനം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് സി പി എമ്മിൻ്റെ വികസനം എന്ത് വികസനമുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കട്ടെ. അങ്ങനെ വികസനം പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് സംസാരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനിൽ നേരിടട്ടെ. അല്ലാതെ ഈ ഒരു ഇലക്ഷൻ pv anwar ജയിക്കേണ്ടത് അത്യാവശ്യമാണ്, ജയിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അവസാനമായി ഒരു കാര്യം പറയുകയാണ്, നമ്മൾ ആർക്കും സപ്പോർട്ട് കൊടുക്കുന്നില്ല. ആരാണ് നല്ലതിൽ ജയിക്കുന്നത്, ആരുടെ നിലപാടാണ് ശരി, അവർക്ക് മാത്രമാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഇങ്ങനെ എൻ്റെ കണ്ണിൽക്ക് കാണുന്ന ശരിയും തെറ്റും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ വരും, ആര് എന്തൊക്കെ എതിർത്താലും. അപ്പോൾ ഏതായാലും ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. Okay, bye.